നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വീട്ടിൽ അമ്മമാർ ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങളെ കുറിച്ചാണ്. തീർച്ചയായിട്ടും അമ്മമാർ ഈ വീട്ടിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മക്കളുടെ ആയുസ്സിനും അതുപോലെ തന്നെ മക്കളുടെ ഉയർച്ചയ്ക്കുമൊക്കെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിൽ ഒരു ആറ് കാര്യങ്ങളാണ് ഇന്നത്തേത് പറയാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ വീട്ടിൽ ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ ദോഷം തന്നെ സംഭവിക്കുകയും മക്കളുടെ ആയുസ് കുറയുകയും അതുപോലെ തന്നെ മക്കൾക്ക് ഓരോ രീതിയിലുള്ള പഠനത്തിന്റെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളായാലും ഒക്കെ ഉണ്ടാവുകയും അതുകൊണ്ട് ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഓരോന്നായി പറയാം. അതിൽ മക്കൾക്ക് മുതിർന്നവരോട് നമ്മൾ എങ്ങനെ പെരുമാറണമെന്ന് മക്കളെ വളരെ നല്ല രീതിയിൽ പഠിപ്പിക്കുക. അതുപോലെ തന്നെ അമ്മമാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീട്ടിലുള്ള മുതിർന്നവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും നമ്മളുടെ മക്കളുടെ ഭാവി എന്ന് പറയുന്നത്. കാരണം നമ്മൾക്ക് പിതൃദോഷം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കുലത്തെ തന്നെ മുടിക്കും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. പിതൃദോഷം ഒരു കാരണവശാലും നമ്മൾ ഏറ്റുവാങ്ങാതിരിക്കാൻ വീട്ടിലുള്ള മുതിർന്നവരെ വളരെ നല്ല രീതിയിൽ തന്നെ ബഹുമാനിക്കുകയും അവരോട് നല്ല വാക്കുകൾ പറഞ്ഞ് അവരെ വളരെ നല്ല രീതിയിൽ തന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യുക. ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കണ്ടാണ് മക്കൾ വളരുന്നത്. അതുകൊണ്ട് തന്നെ മക്കളെയും അത് പറഞ്ഞു പഠിപ്പിക്കാൻ വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. മക്കളെ അധ്യാപകരെ ബഹുമാനിക്കാനും അതുപോലെ തന്നെ തൻ്റെ അമ്മയെയും അച്ഛൻ്റെയും പ്രായത്തേക്കാൾ മുതിർന്നവരെ വളരെ നല്ല രീതിയിൽ ബഹുമാനിക്കാനും കുട്ടികളോട് വളരെ നല്ല രീതിയിൽ പെരുമാറാനും അവരെ പഠിപ്പിക്കുക. അതിലുപരി നമ്മൾ വീട്ടിലുള്ളവരെ അതുപോലെ വീട്ടിലുള്ളവരെയും മുതിർന്നവരെയും വളരെ നല്ല ബഹുമാനത്തോടെ പെരുമാറാൻ പഠിപ്പിക്കുന്നത് നമ്മളുടെ നമ്മൾ പഠിക്കുന്നത് നമ്മളുടെ കുട്ടികളുടെ ഭാവിയും അതുപോലെ തന്നെ ആയുസ്സിനെയും അത് ബാധിക്കാതിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുലദൈവം അല്ലെങ്കിൽ കുലദേവത അല്ലെങ്കിൽ കുടുംബ ദൈവം അല്ലെങ്കിൽ കുടുംബക്ഷേത്രം ഒക്കെ നിങ്ങൾക്കുണ്ടാകും. ഇവിടെ കുലദേവതയെയോ കുലദൈവത്തെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിലെ ദേവതയെ നിങ്ങൾ പ്രാർത്ഥിക്കാതെ നിങ്ങൾ ഏതൊരു കാര്യം ചെയ്താലും നിങ്ങൾക്കത് സക്സസ് ആവില്ല എന്ന് മാത്രമല്ല, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വിളക്ക് കൊളുത്തി വൈകുന്നേരമായാലും രാവിലെയായാലും പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ കുടുംബദേവതയെ ആദ്യം വണങ്ങുക എന്നുള്ളതാണ്. ആദ്യം കുടുംബദേവതയെ വണങ്ങി പ്രാർത്ഥിച്ചതിനു ശേഷം, തൃപ്തിപ്പെടുത്തിയതിനു ശേഷം നമ്മൾ പ്രാർത്ഥനയിലേക്ക് നീങ്ങുക. നമ്മൾ എന്തൊരു കാര്യം ചെയ്തിട്ടും ഒരു കാര്യവുമില്ലാതെ പോകുമെന്നുള്ളതാണ്. ഈ തെറ്റുകൾ അമ്മമാർ ആവർത്തിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിലുള്ളവർ ഈ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മക്കളുടെ പഠനത്തെയും ഉയർച്ചയെയും ആയുസ്സിനെയും ആരോഗ്യത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു രണ്ടാമത്തെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഇനി നിങ്ങൾക്ക് തന്നെ ഒരു പ്രാർത്ഥന നിങ്ങൾ വെക്കുകയാണെങ്കിലും ആ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലം ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കുടുംബ ദേവതയെ കുടുംബ ദേവതയെ നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ മറ്റുള്ള പ്രാർത്ഥനയിലേക്ക് കടക്കുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, നമ്മളുടെ വീടിന്റെ പ്രധാന ഡോർ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വീട്ടിലേക്ക് കയറാനുള്ള ഒരു പ്രവേശന കവാടം മാത്രമായി കരുതരുത്. പ്രധാന ഡോർ വളരെയധികം പോസിറ്റീവ് ഊർജം നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് വളരെ നല്ല രീതിയിൽ തന്നെ നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുകയും അതുപോലെ തന്നെ പ്രധാന വാതിലിന്റെ ഉമ്മറപ്പടിയിൽ ചൂല് തട്ടിക്കാതെ നോക്കുകയും ചെയ്യുക. അതിനോടൊപ്പം തന്നെ മഞ്ഞൾ പൊടിയും ഉപ്പും കലർത്തിയ വെള്ളം കൊണ്ട് പ്രധാന വാതിൽ ഡോറ് തുടയ്ക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ പച്ച കർപ്പൂരമുണ്ടെങ്കിൽ അത് ഒരു ചെറിയൊരു കഷ്ണം വെള്ളത്തിലേക്കിട്ട് അതുകൊണ്ട് നനച്ച് തുടച്ചാലും വളരെ ഐശ്വര്യമാണ്. എല്ലാ നെഗറ്റീവ് എനർജി പോവുകയും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി വീടിലേക്ക് കയറുകയും ചെയ്യും. ഇതുപോലെ തന്നെ പ്രധാന വാതിലിനു നേരെ ചെരുപ്പുകൾ കൂട്ടിയിടാതിരിക്കുക. ചെരുപ്പുകൾ ഇടേണ്ട ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. ആ സ്ഥാനത്ത് എങ്ങനെ ചെരുപ്പ് ഇടണം അല്ലെങ്കിൽ ചെരുപ്പ് എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളതിന്റെ വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അറിയാത്തവർ കാണുക. അത് കണ്ടു മനസ്സിലാക്കിയതിനു ശേഷം അതുപോലെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രധാന വാതിലിന് മുൻപേ ചെയ്യുകയും അതുപോലെ തന്നെ നാരങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഒരു കർമ്മം, ഒരു ക്രിയ വെള്ളിയാഴ്ച ദിവസം ചെയ്യാനുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ പ്രധാന വാതിലിന് നേരെ ചെയ്യുന്നതും വളരെ ഐശ്വര്യമാണ്. ഇത്രയും കാര്യങ്ങൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരികയും വീടിന്റെ പ്രധാന വാതിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ അലങ്കോലമാക്കി ഇട്ടിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മക്കളുടെ ആയുസ്സിനെയും ആരോഗ്യത്തെയും ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതല്ലെങ്കിൽ തന്നെ വിദ്യാഭ്യാസം മുടങ്ങിപ്പോവുകയും അവർക്ക് നല്ലൊരു ജോലി കിട്ടാതാവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് തുളസിച്ചെടിയെ കുറിച്ചാണ്. നിങ്ങളുടെ വീട്ടിലൊരു തുളസിച്ചെടി ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ അതിനെ പരിപാലിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തുളസിച്ചെടി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു തുളസിച്ചെടി നട്ടുപിടിപ്പിക്കുക തന്നെ വേണം. നിങ്ങൾ ആ തുളസിച്ചെടിയെ എത്രമാത്രം പരിപാലിക്കുന്നുവോ അത്രമാത്രം നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഉയർച്ച വന്നുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഒരു നാൾ നമുക്ക് എല്ലാവർക്കും കഷ്ടപ്പാടുണ്ടെങ്കിൽ ഒരു നാൾ എല്ലാവർക്കും സുഖദുഃഖങ്ങൾ ഈ ഭൂമിയിൽ അനുഭവിച്ചേ മതിയാകൂ. സുഖങ്ങൾ മാത്രം ഒരിക്കലും ഒരാൾക്കും തരില്ല എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുകൊണ്ട് തന്നെ കർമ്മത്തിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുക. ഈ ഒരു കാര്യം തീർച്ചയായിട്ടും മറന്നു പോവാതിരിക്കുക. ശരീരം ശുദ്ധിയുള്ള സമയത്ത് വെള്ളമൊഴിക്കുക. വൈകുന്നേരം വെള്ളം തുളസിക്ക് ഒഴിക്കാതിരിക്കുക. തുളസി മഹാത്മ്യത്തെ കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും തുളസിയെ പരിചരിക്കേണ്ട രീതി അതിനകത്ത് പറയുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി കാണാവുന്നതാണ്. അപ്പോൾ തുളസിയുടെ കാര്യവും നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഇനി മത്സ്യമാംസങ്ങൾ കഴിച്ചുകൊണ്ട് ഒരു കാരണവശാലും തുളസിക്ക് വെള്ളമൊഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തുളസിയുടെ ഇല ഇറുക്കുമ്പോൾ ശരീരശുദ്ധി ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ആഹാരത്തെക്കുറിച്ചാണ്. നമുക്ക് മിതമായ ആഹാരം കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യത്തോടെ ഇരിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് വയറു നിറച്ച് ആഹാരം എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പക്ഷേ ആഹാരം ഒരു കാരണവശാലും പാഴാക്കി കളയരുത്. ഒരു ഒരു നേരത്തെ ആഹാരം കിട്ടാതെ തന്നെ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ, എല്ലാവരും മനുഷ്യരെല്ലാവരും കഷ്ടപ്പെടുന്നതും ജീവിക്കുന്നതും അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതും ഒക്കെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ മക്കളെയാണെങ്കിലും മുതിർന്നവരെയാണെങ്കിലും നിങ്ങളാണെങ്കിലും ആഹാരം കളയാതെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ആഹാരം കഴിക്കുമ്പോൾ ആര് വന്നാലും എഴുന്നേൽക്കുന്ന രീതി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ആഹാരം കഴിച്ചതിന് ശേഷം എഴുന്നേൽക്കുക. മറ്റുള്ള കാര്യങ്ങൾക്കായും ഇടയ്ക്കിടെ ആഹാരം കഴിക്കുന്നിടത്ത് എഴുന്നേറ്റ് പോവാതിരിക്കുക എന്നുള്ളത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ മക്കളെ ആഹാരത്തിനെ ആഹാരത്തിന്റെ മഹിമയും അതുപോലെ തന്നെ ആഹാരത്തിനെ എങ്ങനെ ബഹുമാനിക്കണമെന്നും പറഞ്ഞു പഠിപ്പിക്കുക. അതിലൂടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആഹാരം വളരെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുക. അത് ഒരിക്കലും പാഴാക്കി കളയാതിരിക്കുക. നമ്മൾ പാഴാക്കി കളയും തോറും അത് നമ്മളുടെ മക്കളെ ബാധിക്കുമെന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കന്നിമൂല ഭാഗമാണ്. കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. അവിടെ എല്ലാത്തിലും വ്യത്യസ്തമായിട്ട് അസുരദേവനാണ് കന്നിമൂല ഭാഗം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വൃത്തിയായിട്ട് തന്നെ കന്നിമൂല ഭാഗം വൃത്തിയായി സൂക്ഷിക്കുക. അത് നമ്മളുടെ വീടിനെയും കുട്ടികളെയും നമ്മളെ സമ്പത്തിനെയും ആരോഗ്യത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു ഇടമാണ്. അതുകൊണ്ട് ആ ഭാഗം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് മനസ്സിലോർക്കുക. അതുപോലെ മറ്റുള്ള കുട്ടികളെ, നമ്മളുടെ കുട്ടികളെ എങ്ങനെയാണോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളെയും നമ്മൾ ആ ഒരു മനസ്സോടെ കാണുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഒരു വ്യത്യാസം നമ്മളുടെ മനസ്സിൽ മറ്റുള്ള കുട്ടികളും നമ്മുടെ കുട്ടികളും തമ്മിൽ വന്നു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും നമ്മളുടെ കുട്ടികളോട് നമുക്കൊരു പ്രത്യേക സ്നേഹം തന്നെ കാണും. എന്നിരുന്നാലും മറ്റുള്ള കുട്ടികളെ കൂടി ആ പരിഗണന കൊടുക്കുക. അവരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവഹേളിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഉയർച്ചയും ആയുസ്സും ആരോഗ്യവും ഒക്കെ ഭഗവാൻ തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.